ഒരു പുതിയ സീസണിൻ്റെ തുടക്കം എപ്പോഴും ക്യാപ്റ്റന്മാർക്കും ടീം മാനേജ്മെൻറ്റിനും വലിയ തലവേദനകൾ തന്നെയാണ്. കാരണം പുതിയ ടീമും പുതിയ താരങ്ങളും ടീമിലേക്ക് എത്തുമ്പോൾ ടീമിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള കൃത്യമായ ഒരു ഇലവൻ കണ്ടെത്തുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്.
നിലവിൽ അത്തരത്തിൽ ഏറ്റവും വലിയ തലവേദന ഉള്ളത് ജി ടി ക്യാപ്റ്റനായ ശുഭ്മാൻ ഗില്ലിനും അതുപോലെ തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസിനുമാണ്. ജി ടിയിൽ ഈ സീസണിൽ വലിയ തുക കൊടുത്ത് ജി ടി വാങ്ങിയ സൂപ്പർ താരം മുഹമ്മദ് സിറാജിനെ പന്തെറിയുവാൻ ഏത് പൊസിഷനിലാണ് ഏൽപ്പിക്കുക എന്നുള്ള കാര്യത്തിലായിരിക്കും ശുഭ്മാൻ ഗില്ലിന് ഏറ്റവും വലിയ തലവേദന വരിക. കാരണം സ്റ്റാർ പേസറായ കഗിസോ റബാദയെ ഫസ്റ്റ് പേസറാക്കിയതിനു ശേഷം സെക്കൻഡ് പേസറായിട്ട് ആരെ ഉപയോഗിക്കണം എന്നുള്ള കാര്യമായിരിക്കും തലവേദന ആവുക. കാരണം കഴിഞ്ഞ സീസണുകളുടെ റെക്കോർഡുകൾ വെച്ച് നോക്കുമ്പോൾ ടീമിൽ നിലവിലുള്ള പ്രസിദ്ധ് കൃഷ്ണയേക്കാൾ ഒരു പടി മുകളിലായി സിറാജിന് ഒന്നുമില്ല. കഴിഞ്ഞ സീസണിൽ പ്രസിദ്ധ് കൃഷ്ണയാണ് ഏറ്റവും മികച്ച രീതിയിൽ ബോളെറിഞ്ഞത്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് പേസറായിട്ട് പ്രസിദ്ധ് കൃഷ്ണയെ ആയിരിക്കും ഗുജറാത്ത് ടൈറ്റൻസ് പരിഗണിക്കേണ്ടത്. അപ്പോൾ സ്റ്റാർ പേസറായ മുഹമ്മദ് സിറാജിനെ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിലായിരിക്കും ശുഭ്മാൻ ഗില്ലിന് തലവേദന. അതുപോലെ തന്നെ വലിയ വില കൊടുത്താണ് ഇഷാൻ കിഷനെ ഹൈദരാബാദ് സ്വന്തമാക്കിയത്. മുംബൈക്ക് വേണ്ടി പല പൊസിഷനിൽ ഇഷാൻ കിഷൻ ബാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും വലിയ മിതമായ റെക്കോർഡൊന്നും താരത്തിനില്ല. ഓപ്പണിംഗ് ആണെങ്കിലും വൺ ഡൗൺ ആണെങ്കിലും മികച്ച റെക്കോർഡുകളൊന്നും ഇല്ലാത്ത ഇഷാൻ കിഷനെ ഓപ്പണിങ്ങിൽ എന്തായാലും ഇറക്കാൻ പറ്റില്ല. കാരണം ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും വളരെ നല്ല പൊസിഷനിലാണ് ബാറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വൺ ഡൗണിലും ഇഷാൻ കിഷന് പ്രത്യേക റെക്കോർഡുകളില്ലാത്തത് കൊണ്ട് താരത്തെ ഏത് പൊസിഷനിൽ ഇറക്കും എന്നുള്ള കാര്യം പാറ്റ് കമ്മിൻസിന് തലവേദനയാകും.
അതുപോലെ തന്നെ ടെസ്റ്റിന് ശേഷം പരിക്കിൻ്റെ പിടിയിലായ star pacer Jasprit Bumrah I P എല്ലിൽ വരും എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ നിലവിൽ വന്ന അപ്ഡേഷനുകൾ അനുസരിച്ച് താരത്തിന് മുംബൈയുടെ ആദ്യത്തെ എല്ലാ മത്സരങ്ങളും നഷ്ടമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ I P എല്ലിൽ താരം പരിപൂർണ്ണ ഫിറ്റോടുകൂടി എത്തും എന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഏതായാലും തുടക്കത്തിലെ എല്ലാ മത്സരങ്ങളും താരത്തെ നഷ്ടമാകുമെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ മുംബൈ ക്യാമ്പിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്.